ഫ്ലൈറ്റ് ടിക്കറ്റ്സ് ബുക്ക് ചെയ്യുമ്പോൾ ആയിരങ്ങൾ സേവ് ചെയ്യാനുള്ള കുറച്ച് ടിപ്സ് പറഞ്ഞു തരട്ടെ. നമ്പർ വൺ, എപ്പോഴും റൗണ്ട് ട്രിപ്പ് ബുക്ക് ചെയ്യുക. സെപ്പറേറ്റ് ആയിട്ട് ബുക്ക് ചെയ്യുന്നതിന് പകരമായിട്ട് ഒരുമിച്ച് നമ്മൾ ബുക്ക് ചെയ്യുന്ന അവസരത്തിൽ പലപ്പോഴും വലിയ തോതിലുള്ള ഡിസ്കൗണ്ടുകൾ നമുക്കവിടെ ലഭിക്കാറുണ്ട്. വലിയ തോതിലുള്ള ക്യാഷിലുള്ള വ്യത്യാസങ്ങൾ അവിടെ കാണാറുണ്ട്. നമ്പർ ടു, ഒരു പോപ്പുലർ എയർപോർട്ടിലേക്ക് പോകുന്നതിന് പകരമായിട്ട് നമ്മുടെ ഡെസ്റ്റിനേഷന് തൊട്ടടുത്തുള്ള മറ്റേതെങ്കിലും ഒരു എയർപോർട്ടിലേക്ക് പോവുക. ഉദാഹരണത്തിന് ദുബായ് എയർപോർട്ടിലേക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കുന്നതിന് പകരമായിട്ട് അബുദാബി അല്ലെങ്കിൽ ഷാർജ അങ്ങനെ തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് എടുക്കുക. ഇവിടെ നമുക്ക് പ്രൈസിൽ വലിയൊരു ചേഞ്ച് കാണാൻ സാധിക്കുന്നതായിരിക്കും. പൊതുവെ എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണിത്. ഇതിന് പകരം ഇതേ ഒരു പാറ്റേൺ മറ്റു ഡെസ്റ്റിനേഷനുകളിലും നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. നമ്പർ ത്രീ, നിങ്ങളുടെ ട്രിപ്പുകൾ എപ്പോഴും ഷോൾഡർ സീസണുകളിലാക്കുക. പീക്ക് സീസണിൻ്റെയും ഓഫ് സീസണിൻ്റെയും ഇടയിൽ വരുന്ന ടൈമാണ് ഷോൾഡർ സീസൺ എന്ന് പറയുന്നത്. ഈ സമയത്ത് ടിക്കറ്റ് റേറ്റുകൾ കമ്പാരിറ്റീവ്ലി വളരെയേറെ കുറവായിരിക്കും. നമ്പർ ഫോർ, ഗൂഗിൾ ഫ്ലൈറ്റ്സിൻ്റെ സഹായത്തോടുകൂടെ അലേർട്ടുകൾ സെറ്റ് ചെയ്ത് വെക്കാം. അതിലൂടെ വളരെ കൃത്യമായ നിലയിൽ തന്നെ നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന രാജ്യത്തേക്കുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ്സ് നമുക്ക് ട്രാക്ക് ചെയ്യാനും കുറഞ്ഞ ക്യാഷിന് നമുക്ക് ടിക്കറ്റ് എടുക്കാനും സാധിക്കുന്നതായിരിക്കും. കൂടുതൽ വിശദാംശങ്ങൾക്കായി ഈ പേജ് ഒന്ന് ഫോളോ ചെയ്തിട്ട് tripifo എന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഡീറ്റെയിൽസ് നിങ്ങളുടെ ഇൻബോക്സിലേക്ക് അയച്ചു തരുന്നതായിരിക്കും.